നമുക്കിന്ന് നമ്മുടെ ടീപ്പോ ഒന്ന് ക്ലീൻ ചെയ്യാമേ. പെട്ടെന്ന് വളരെ ഈസിയായി കുറച്ച് സാധനം കൊണ്ട് നമുക്ക് നല്ല ഈസി ആയിട്ടിത് ക്ലീൻ ചെയ്യാൻ പറ്റുമേ. നമുക്ക് വേണ്ടത് ഒരു ചെറുനാരങ്ങയുടെ പകുതി മുറിച്ചെടുക്കണേ. അതിൻ്റെ നീരെടുത്തിട്ട് അതും ഒരു കുറച്ച് സോഡാപ്പൊടിയും നമുക്കൊരു അതിന് ചേരുന്ന വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് നമുക്ക് ആദ്യം തന്നെ ഈ ടീപ്പോയി നിറച്ച് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്യണം. എല്ലായിടത്തും പറ്റത്തക്ക വിധത്തിലൊന്ന് ആ തുണി മുക്കി ഒന്ന് എല്ലായിടത്തും ഒന്ന് തേക്കണേ. അത് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ആ തുണിയെടുത്ത് അതെല്ലാം ഒന്ന് തുടച്ച് മാറ്റണം. അപ്പം തന്നെ നല്ല ക്ലീനായിട്ട് എണ്ണമെഴുക്കും എല്ലാം പോവും. അങ്ങോട്ട് തേച്ചിട്ട് ഉടനെ കളയരുത്. നമ്മൾ 2-3 മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴത്തേനത് അതിലെ ചെളി മുഴുവനും ഇളകിപ്പോവും. അതിന് വെള്ളം അധികം ചേർക്കരുത്. വെള്ളം ചേർക്കുക വേണ്ട കേട്ടോ. ആ നാരങ്ങാ നീരിൻ്റെ വെള്ളം അത് മതി. അതുകൊണ്ട് നമുക്ക് ഇതൊരു ചെറിയ ടീപ്പോയാ, അതുകൊണ്ട് അത് ആ വെള്ളം കൊണ്ട് തന്നെ നമുക്ക് ഇത് തുടച്ചെടുക്കാൻ പറ്റും. ഒത്തിരി പ്രസ് ചെയ്യുകയൊന്നും വേണ്ട, വെറുതെ ഒന്ന് തുടച്ചാൽ മതി. അപ്പോൾ തന്നെ അതിൻ്റെ ചെളിയെല്ലാം ആ പൊടിയും ആ എണ്ണമെഴുക്കും എല്ലാം ഇളകിപ്പോവും. അതൊന്ന് സെറ്റായി കഴിയുമ്പോഴത്തേനും നമ്മൾ ഇച്ചിരി വേറെ ഇച്ചിരി നല്ല വെള്ളം ഒഴിച്ച് ഒരു തുണി കൊണ്ട് തുടച്ചെടുത്താൽ നമ്മുടെ ടീപ്പോ നല്ല ക്ലീനായിട്ട് വെളുത്തിരിക്കും. ഇങ്ങനെ തുടയ്ക്കുന്നതുകൊണ്ട് നമുക്ക് ആ നാരങ്ങയുടെ നല്ലൊരു സ്മെല്ല് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ മറ്റ് ഫ്ലോർ ക്ലീനറൊക്കെ ഉപയോഗിച്ച് നമ്മൾ തുടയ്ക്കുന്നതിനേക്കാളൊക്കെ വളരെ നല്ലതായിരിക്കും. നല്ലൊരു സ്മെല്ല് കിട്ടും മുറിക്കകത്താകെ. നാരങ്ങയുടെ നീര് ചേർക്കുന്നതുകൊണ്ട് ഈച്ചയോ കൊതുകോ അതൊന്നും വന്ന് പിടിക്കത്തുമില്ല. വളരെ ക്ലീനായിരിക്കും. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളിതുപോലെ ചെയ്തിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ എങ്ങനെയാന്നേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് അടിച്ചേക്കണേ.